ഫൈസാബാദിലെ ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ ക്ഷേത്രം പണിത് പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞ് മോദി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം തകർന്നത് കോടികൾ മുടക്കി പുതുക്കിപ്പണിഞ്ഞ റെയിൽവേ സ്റ്റേഷനിലെ മതിലായിരുന്നു. അത് മോദി ഉദ്ഘാടനം ചെയ്ത ഉടനെയാണ് അത് പൊളിഞ്ഞ് ഈ അവസ്ഥയിലായത്, തകർന്നു വീണ് തരിപ്പണമായത്. പ്രദേശവാസികളായ നിരവധി പേരുടെ കണ്ണീരും നിരവധി പേരെ മഴയത്തും വെയിലത്തും നിർത്തിയതിനുള്ള ശിക്ഷ തന്നെയാണ് ശ്രീരാമൻ അയോധ്യയിൽ ഈ ഫസ്റ്റ് ആദ്യമായിട്ട് കാണിച്ചു കൊടുത്തതും. അതിനുശേഷം അയോധ്യയിൽ സംഭവിച്ചത് ആയിരക്കണക്കിന് പേരുടെ വീടുകളും സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും അതേപോലെ കെട്ടിടങ്ങളുമെല്ലാം ഇടിച്ചു നിരത്തി പണിത റോഡിൻ്റെ അവസ്ഥയാണ്. റോഡ് പണിയാൻ വേണ്ടിയിട്ടാണ് ഈ കെട്ടിടങ്ങളെല്ലാം തച്ച് തകർത്തത്. ഈ യോഗി സർക്കാർ വികസനത്തിൻ്റെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളിൽ റോഡ് നിർമ്മിച്ചതിന് ശേഷം ആ റോഡ് ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. ദേശീയ മാധ്യമങ്ങളിലെല്ലാം ഈ റോഡുകളുടെ അവസ്ഥയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നിറയെ കുണ്ടും കുഴികളും, നിറയെ നിറയെ എല്ലായിടത്തും കുണ്ടും കുഴികളും, വാഹനങ്ങൾ വന്ന് വീഴുന്നു. എല്ലായിടത്തും റോഡിൻ്റെ നടുവ നടുഭാഗങ്ങളിലെല്ലാം ബോർഡ് വെച്ചിരിക്കുകയാണ്. കുഴിയുള്ള ഭാഗത്തെല്ലാം ബോർഡ് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ ബോർഡ് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഒന്നും രണ്ടുമല്ല, നിരവധി സ്ഥലങ്ങളിലാണ് ഇതേപോലെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കുഴികളാണ് സൂക്ഷിക്കണം, കുഴികളാണ് ചാടരുതെന്നെല്ലാം പറഞ്ഞിട്ട് ബോർഡ് വെച്ചിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് ആദ്യ മഴയ്ക്ക് തന്നെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതേപോലെ തന്നെ രാമക്ഷേത്രത്തിനകത്ത് മഴ പെയ്തിട്ട് ഒരു തുള്ളി വെള്ളം പുറത്തു പോകുന്നില്ല, എല്ലാ വെള്ളവും ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെ വീഴുന്ന വീഴുന്നത് എന്നാണ് അവിടുത്തെ പുരോഹിതൻ പറയുന്നത്. അടുത്തത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള കാഴ്ചയാണ്. മോദി അണ്ണൻ ഇലക്ഷന് തൊട്ട് മുമ്പ് ഉദ്ഘാടനം ചെയ്ത വലിയ ഏറ്റവും വലിയൊരു ഒരു മേൽ കടൽ മേൽപ്പാലമാണിത്. ഇത് തകർന്ന് തരിപ്പണ. എന്നിട്ട് പറയുന്നു ഇത് അപ്രോച്ച് റോഡിനാണ് കുഴപ്പം, പാലത്തിനൊരു കുഴപ്പമില്ലാന്ന്. അപ്രോച്ച് റോഡായിക്കോട്ടെ പാലമായിക്കോട്ടെ തകർന്ന് തരിപ്പണമായില്ലേ? അതിനുശേഷം ഇതാ ഡൽഹിയിൽ ഡൽഹിയിലെ വിമാനത്താവളത്തിൻ്റെ മേൽക്കൂര ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിക്കണ്. അതിലൊരാൾ മരിക്കുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഈ അപകടം. ഇപ്പോൾ പറയുന്നത് അത് യു പി എ സർക്കാരിൻ്റെ കാലത്താണെന്ന്. യു പി എ സർക്കാരിൻ്റെ കാലത്തുണ്ട ഈ വകുപ്പിലുണ്ടായിരുന്ന മന്ത്രിയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുള്ളത്. അഴിമതിയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ആളാണ് പ്രഫുൽ പട്ടേൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം ഇത് ബി ജെ പി രംഗത്ത് വന്നത്. അതേ പ്രഫുൽ പട്ടേൽ ഇപ്പോൾ ബി ജെ പിക്ക് എത്തിയ ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോൾ ഇപ്പോൾ കേസുമില്ല, കോടതിയുമില്ല, ഒന്നുമില്ല, എല്ലാ കേസും എഴുതി തള്ളി. അതേ പ്രഫുൽ പട്ടേൽ നിർമ്മിച്ചതായിരിക്കാമല്ലോ. അപ്പോൾ അത് അങ്ങനെ യു പി എ സർക്കാരിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണെങ്കിൽ അത് പ്രഫുൽ പട്ടേലിൻ്റെ കാലത്താണല്ലോ അത് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ മന്ത്രി പ്രഫുൽ പട്ടേലല്ലേ? അപ്പോൾ ആരാണ് അഴിമതിക്കാരൻ? പ്രഫുൽ പട്ടേലല്ലേ?